ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്ക് സുമനസുകളുടെ സഹായം തുടരുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഷിൻ്റോ Joseph ചികിത്സാ സഹായ നിധിയിലേക്ക് സുമനസുകളുടെ സഹായം തുടരുന്നു. Chittarikkal Lions Club, Challengers Club Chittarikkal എന്നിവ തുക നൽകി. ചിറ്റാരിക്കൽ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ബിനോയ് ഷിൻ്റോ ചികിത്സാ സഹായനിധി കൺവീനർ അലക്സ് നടുവിലേക്കുറ്റിന് തുക കൈമാറി. Lions Club secretary Sebastian Mathew, treasurer T S Sajeev, N J Joseph, Sajan Dominic, Sudeep Joseph എന്നിവർ പ്രസംഗിച്ചു.
സ്നേഹമുള്ളവരെ, നമ്മുടെ റോബിൻ അതികഠിനമായ രോഗം ബാധിച്ച് തുടർ ചികിത്സയ്ക്ക് വേണ്ടി ഉദാരമതികളുടെ സംഭാവനയ്ക്ക് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ലയൺസ് ചിറ്റാരിക്കാൽ ലയൺസ് ക്ലബ്ബ് നമ്മൾ പറ്റുന്ന ചെറിയ തുക നമ്മൾ ആ സഹായ കമ്മിറ്റി കൺവീനർ അലക്സിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തുടർ ചികിത്സ നടത്തി അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദമായി നല്ല ആരോഗ്യവാനായി ജീവിതം.
ചിറ്റാരിക്കൽ ചലഞ്ചേഴ്സ് ക്ലബിന്റെ സഹായം പ്രസിഡന്റ് സനൽ കുമ്മിണിയിൽ, സെക്രട്ടറി ജോൺ ആലയ്ക്കൽ എന്നിവർ ചേർന്ന് കൺവീനർ അലക്സ് നടുവിലേക്കുറ്റി, രാജേഷ് കാനാട്ടി എന്നിവർക്ക് കൈമാറി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.